നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs Mookkannoor, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise.
ഐവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ CISF ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം.
കൊന്നു തള്ളിയ CISF.
ഐവിൻ എന്ന ചെറുപ്പക്കാരനെ കാറിടിച്ച് ക്രൂരമായി കൊലപ്പെടുത്തിയ CISF ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പോലീസുമായി സംഘർഷം. നെടുമ്പാശ്ശേരിയിലെ CISF ആസ്ഥാനത്തിന് മുൻപിൽ സ്ഥാപിച്ച ബാരിക്കേഡ് തള്ളിമറിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ടു പോകുവാൻ ശ്രമിച്ചപ്പോൾ പോലീസുമായി സംഘർഷമുണ്ടായി. നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തമാക്കിയത്. CISF ആസ്ഥാനത്ത് നിന്നും ചില ഉദ്യോഗസ്ഥർ വീഡിയോ എടുക്കുവാൻ ശ്രമിച്ചതും പ്രകോപനത്തിന് കാരണമായി. CISF ഉദ്യോഗസ്ഥർ കാറിടിച്ച് യുവാവിനെ കൊലപ്പെടുത്തിയ ദാരുണമായ സംഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്നും കൊടും ക്രിമിനലുകളായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ഇന്നലെ ആ പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ അമ്മയും അച്ഛനും പറയുന്ന വാക്കുകൾ ഞങ്ങൾ കേട്ടു. ഇനി എന്റെ മകന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അവന്റെ കൈയും കാലും നിങ്ങൾക്ക് തല്ലിയൊടിക്കാമായിരുന്നു. അവന്റെ ജീവൻ എന്തിനാണ് എടുത്തത്? 24 വയസ്സുള്ള എന്റെ മകന്റെ ജീവൻ എന്തിനാണ് എടുത്തത് എന്നുള്ള തരത്തിലാണ് ആ പാവപ്പെട്ട ഐവിന്റെ അച്ഛനും അമ്മയും ഇന്നലെ സംസാരിച്ചത്. അങ്ങനെ വളരെ മനുഷ്യത്വരഹിതമായ, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള പ്രവർത്തനമാണ് CISF ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്ന ക്രൂരമായ കൊലപാതകത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഇവർക്ക് ലഹരി മാഫിയ സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്ന് ഉൾപ്പെടെ പരിശോധിക്കണമെന്നും പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC general secretary BA Abdul Muthalib പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് PH Aslam അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ലിന്റോ പി ആന്റു, അബ്ദുൾ റഷീദ്, അങ്കമാലി നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ ജോവർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ അനീഷ് മണവാളൻ, ടിനു മോബൻസ്, അങ്കമാലി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ആന്റു മാവേലി, block Congress vice president CY Shabor, Jeemon Kayyala, Sebastian Paul, youth Congress മണ്ഡലം പ്രസിഡന്റുമാരായ ജിനാസ് ജബ്ബാർ, അബിൻ ഡേവിസ്, എൽദോ പൈനാടൻ, റിൻസ് ജോസ്, ജിതിൻ രാജ്, സിറാജുദ്ദീൻ ഹക്കീം, ജോജോ കാലടി, ജോമോൻ, യൂത്ത് കെയർ ജില്ലാ കോർഡിനേറ്റർ MS Sanu, Siddique Meenthrakkal, block സെക്രട്ടറിമാരായ അമീർ ഷാ, അഫ്സൽ, ആൽഫിൻ രാജൻ, താഹിർ, ജസ് പുതുശ്ശേരി, ഷാന്റോ പോളി, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ ഷിബു മൂലൻ, ആന്റോ മേനാച്ചേരി, ജോസ് P Varghese, AK Dhanesh, Seba Muhammad Ali, Vipin Das, Biju Mundadan, Laiju Ayyampuzha, KSU ജില്ലാ ഭാരവാഹികളായ സൽമാൻ മാനപ്പുറത്ത്, ജിതിൻ Davis, PJ Joy, Stephen Madavana, Emmanuel Paulose, Eijo, Ashal Choornikkara തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊലപാതകികളായ ഉദ്യോഗസ്ഥരെ ഉടൻ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എയർപോർട്ടിനകത്തും പുറത്തും നാളുകളായി ചില CISF ഉദ്യോഗസ്ഥരുടെ ഗുണ്ടാ വിളയാട്ടമാണ് നടക്കുന്നതെന്നും യാത്രക്കാരോട് പോലും മോശമായ പെരുമാറ്റമാണ് ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും നിരന്തരം ഉണ്ടാകുന്നതെന്നും ചെറിയ വാക്തർക്കം സംഭവിച്ചാൽ പോലും യാത്രക്കാർക്ക് ഫ്ലൈറ്റ് യാത്ര നിഷേധിക്കുകയും യാത്രക്കാരെ കള്ളക്കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുന്നതും നിരന്തര സംഭവങ്ങളാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ഇത്തരം ഉദ്യോഗസ്ഥർക്ക് ലഹരി മാഫിയ സംഘങ്ങൾ ഉൾപ്പെടെ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.